യെസ്, Pothuvedhiയിലേക്ക് സ്വാഗതം. കേരളം കണ്ണീരോടുകൂടിയാണ് ഈ കുടുംബത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നത്. ഊഹാപോഹങ്ങൾ വെച്ചാണ് തങ്ങളുടെ പ്രിയപ്പെട്ട Arjun മണ്ണിനടിയിലാണ് എന്നവർ മനസ്സിലാക്കിയത്. ഇത്രയും സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ അനങ്ങിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇതിൽ രക്ഷാപ്രവർത്തനം പോലും ആരംഭിച്ചത്. ഇപ്പോഴും ആ അലംഭാവം തുടരുന്നോ എന്ന സംശയവും ഉണ്ട്. ഈ വിഷയത്തിൽ പ്രേക്ഷകർക്കും പ്രതികരിക്കാം. എല്ലാവർക്കും Pothuvedhiയിലേക്ക് സ്വാഗതം. ആദ്യം ദാസൻ എന്നൊരു പ്രേക്ഷകൻ കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ദാസൻ, എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഈ രാജ്യത്ത് നമ്മൾ എത്രയോ ശാസ്ത്ര രംഗത്തും സാങ്കേതിക രംഗത്തുമൊക്കെ വളർന്നിരിക്കുന്നു. ഒരു മനുഷ്യൻ മണ്ണിനടിയിലായാൽ 5 ദിവസം വേണോ പുറത്ത് അദ്ദേഹത്തെ എത്തിക്കാൻ?
ഇത് ഭരണകൂടത്തിന്റെ ഭാഗത്തുള്ള ഏറ്റവും വലിയ ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഒരു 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 തരത്തിൽ ന്യായീകരിക്കാൻ പറ്റുന്ന തെറ്റല്ല ഇത്. കാരണം ഒരു ചെറുപ്പക്കാർ 5 ദിവസമായിട്ട് മണ്ണിന്റെ അടിയിൽ കിടക്കുക. ഇന്ത്യ പോലത്തെ രാജ്യത്ത് എല്ലാ തരത്തിലും ആധുനിക സാങ്കേതിക വിദ്യ വികസിച്ച് നടക്കുന്ന ഈ രാജ്യത്ത് ഞാൻ ചോദിക്കുന്നത്, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യന്റെ സഹോദരനാണെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഒരു സാധാരണക്കാരന് ഈ നാട്ടിൽ ഒരു ബലിയില്ലെന്നുള്ള തെളിയുക.
യെസ്
ഇപ്പൊ BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, ഞാൻ ഒരു ചെറുപ്പക്കാരൻ 5 ദിവസമായിട്ട് മണ്ണിന്റെ അടിയിൽ കിടക്കുക കുഞ്ഞു മോൻ.
യെസ്
എന്തൊരു മനുഷ്യന്മാർ ഇവർക്ക് മനസാക്ഷി എന്ന് ഇവർ എല്ലാ പാർട്ടിക്കാരും ഇവർക്ക് വോട്ട് മാത്രമേ വേണ്ടൂ. സാധാരണക്കാരനെ ഇവർ ശവം തീനികളാണ് കേട്ടോ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഇത് സഹിക്കാൻ പറ്റും.
ശിവജി എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശിവജി, ഇവിടെ എന്താണ് ഒരു പ്രമുഖൻ അപകടത്തിൽപ്പെട്ടാൽ മാത്രമേ രക്ഷാപ്രവർത്തനം ഇങ്ങനെ കാര്യക്ഷമമായി നടക്കൂ എന്നാണോ ഈ സംഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്?
മനുസാറെ, അങ്കോളയിലെ സ്നേഹത്തിന്റെ കട തുറന്നു വെച്ചിരിക്കുന്നത് കാണുകയാണ്. അവിടെ ഒരു മലയാളിയുടെ കട നടത്തുന്നത്, ആ കട പോലും മണ്ണിനടി പോയി കേട്ടോ, അത് വേറെ കാര്യം. ഈ രാഹുൽ ഗാന്ധി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എന്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, അവിടെ അന്യർക്ക് ഇനി തൊഴിലില്ല, അവിടെ എല്ലാം പെട്രോളിന് വിലയും കൂട്ടി. ഞാൻ കോൺഗ്രസിന് രാഷ്ട്രീയമല്ല കേട്ടോ, ഇനി ഇതെല്ലാം രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തരുത്. അതെ, ഈ കർണാടകയിലുള്ള മനുഷ്യന്റെ ചങ്കിനകത്തിരിക്കുന്ന ഹൃദയമാണോ അതോ വേറെ വല്ലതും ആണോ, കരിങ്കല്ലാണോ? ഇപ്പൊ നമ്മൾ ആ മണ്ണിടിഞ്ഞിട്ട് കിടക്കുന്ന പോലെ സാറേ, നല്ല നമ്മുടെ ഇടുക്കി ജില്ലയിലൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ ഒരു വഴി സൗകര്യമില്ലാതെ കഴിഞ്ഞാൽ മലയാളി കൈ കൊണ്ട് മാന്തും, കൈ കൊണ്ട് മാന്തി അവരെ രക്ഷിക്കും. അറിയാവോ? ഈ നാഷണൽ ഹൈവേ ഇത്ര ഡബിൾ വേ അപ്പുറത്തും ഇപ്പുറത്തും, ഈ സ്ഥലമൊക്കെ എനിക്കറിയാവുന്ന അപ്പുറത്തും ഇപ്പുറത്തും സുഖമായിട്ട് വണ്ടി വരാം. ഒരു 10-25 JCB വിചാരിച്ചാൽ രക്ഷപ്പെടുത്താൻ എത്ര നേരം വേണം?
യെസ്
ഇവിടുത്തെ കോൺഗ്രസ്സുകാരോടും കൂടെ പറയണേ, നായ്ക്കളെ.
യെസ് യെസ്, വ്യക്തമാണ്. മനോജ് എന്നൊരു പ്രേക്ഷകൻ കൂടി കണ്ണൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ മനോജ്, ഇത് ഇച്ഛാശക്തിയുടെ കുറവാണോ? ഈ കുടുംബത്തിൻ്റെ വേദന എന്താണ് കേൾക്കാൻ ഈ അധികൃതർക്ക് കഴിയാത്തത്?
അതെ, ഞാൻ പറയുന്നത് പിന്നെ ആ മുതലാളി ഉണ്ടല്ലോ, പിന്നെ ലോറീന്റെ മുതലാളിയുടെ അടുത്ത് വന്ന പാളിച്ചയാന്നാ പറഞ്ഞത് തോന്നുന്നു. കാരണം ഇങ്ങനെ മരം കയറ്റിയ ലോറിയാന്നാണ് മുതലാളി പറഞ്ഞത്. അങ്ങനെയല്ലായിരുന്നു പറയണ്ടത്, പശുവായിരുന്നു അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ പട്ടാളം എല്ലാം വന്നിട്ടെല്ലാം നേരത്തെ എടുത്തിട്ടുണ്ടാവുമായിരുന്നു.
യെസ്, വ്യക്തമാണ്. രാജപ്പൻ എന്നൊരു പ്രേക്ഷകൻ കരമനയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ രാജപ്പൻ, ഈ സംഭവത്തെ ശ്രീ രാജപ്പൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? 16-ാം തീയതിയാണ് കേട്ടോ ഈ അപകടം സംഭവിക്കുന്നത്. ഒരു മനുഷ്യൻ അതിനകത്ത് ആണ്. അദ്ദേഹത്തെ തിരിച്ചെത്തിക്കാൻ, പുറത്തെത്തിക്കാൻ, കുടുംബത്തോടൊപ്പം അദ്ദേഹത്തെ ചേർക്കാൻ എന്താണ് നമുക്കിനി ചെയ്യാനാവുക? രാജപ്പൻ എനിക്കൊന്ന് ടെലിവിഷനിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ചൊവ്വാഴ്ച രാവിലെ 8:45 കൂടിയാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. അബ്ദുൽ ഖാദർ എന്നൊരു പ്രേക്ഷകൻ പെരുമ്പാവൂരിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ അബ്ദുൽ ഖാദർ, ഇത് എന്താണ് ഇങ്ങനെ ഒരു അലംഭാവം ഉണ്ടാകാൻ കാരണം?
സാർ,
മനുഷ്യർ പോയാൽ പൊയ്ക്കോട്ടെ എന്നുള്ള നിലപാടാണോ ഈ രാജ്യത്തുള്ളത്?
അതേ രാജ്യത്ത് അങ്ങനെയാണല്ലോ സാറേ. ഹലോ,
ഇതിനെ ഒരു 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 കണ്ണു തുറക്കാൻ, ഒന്ന് ഊർജിതമായി ഇടപെടാൻ, ഒരാൾ അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാൻ ഇത്രമാത്രം ഇല്ലേ സംവിധാനം നമ്മുടെ രാജ്യത്ത്?
എന്താണ്? ഹലോ, ഇത് സാറേ, ഇത് ഭരണാധികാരികളുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ് ഇതൊക്കെ.
യെസ്, അതെ, വളരെ ശരിയാണ്.
സാറേ, 5 ദിവസമായി സാറേ ഇത് സംഭവം നടന്നിട്ട് ഇതുവരെ ഈ തെരഞ്ഞിട്ട് കണ്ടുപിടിച്ചില്ല എന്ന് പറഞ്ഞാൽ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. മഞ്ജുഷ എന്നൊരു പ്രേക്ഷക കോട്ടയത്ത് നിന്ന് ചേരുന്നു. ശ്രീ മഞ്ജുഷ, ഈ മനുഷ്യരുടെ വേദന കാണാൻ കഴിയാത്തവരാണോ നമ്മുടെ ഈ അധികാര കസേരകളിൽ ഇരിക്കുന്നവർ? ഇപ്പോൾ ഈ കുടുംബം പറയുന്നത് കേട്ടില്ല, അതിനകത്ത് നിന്ന് വേറെ ലോറിയും ആളുകളുടെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരാരാണ് എന്താണെന്നൊന്നും ഇതുവരെ അന്വേഷിച്ചിട്ട് പോലുമില്ല. ഇത് എന്തിൻ്റെ സൂചനയാണ്?
തീർച്ചയായും തീർച്ചയായും സാറേ, ഇത്ര 5 ദിവസമായി ഒരു ജീവൻ, ഒരു മനുഷ്യ ജീവന് വില കൽപ്പിക്കാത്ത വ്യക്തികളാണോ ഈ നാട്ടിലുള്ള ആളുകൾ? എനിക്ക് ശരിക്കും കരയണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കരയുമായിരുന്നു. എത്രത്തോളം നമ്മൾ വിഷമിക്കുന്നുണ്ടെന്നറിയോ? ഞങ്ങൾ ഈ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ, എനിക്ക് എൻ്റെ വീട്ടിലുള്ളവർ പോലും അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുക. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണമെന്ന് ആ പയ്യനെ.
അതെ
നമ്മൾ ഈ അധികാരികളൊന്നും ഇതൊന്നും കാണുന്നില്ലേ? എന്താണിതിന്? ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇവരെല്ലാരും, എല്ലാ പാർട്ടിക്കാരും ഒന്ന്, എല്ലാരും എന്താ ഈ ചെയ്തോണ്ടിരിക്കുന്നത്?
അതെ അതെ. ഇതിവിടുന്ന് ഒരു ലോകത്തിൻ്റെ അപ്പുറത്തൊക്കെയുള്ള കാര്യങ്ങളിൽ ചർച്ച ചെയ്യുന്ന മലയാളികൾ ഒന്നുകൂടി അത്
എത്രയോ ആളുകള് ലോകത്തിന്റെ വേൾഡിലുള്ള പല പല കാര്യങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്യുന്നു. അത് ചർച്ച ചെയ്യാൻ ഉള്ള ഒരു അവസരങ്ങളാണ് നമുക്ക് സോഷ്യൽ മീഡിയ. ശരിയാണ്, സമ്മതിക്കുന്നു. എങ്കിലും ഇങ്ങനെ ഒരു ജീവൻ ഈ മണ്ണിനടി കിടക്കുമ്പം എന്തുകൊണ്ട് ഇത്ര ആൾക്കാർ ഇവിടെ ഈ TV-യിലെല്ലാം കണ്ടോണ്ടിരിക്കുവാണ്. ആളുകൾക്ക് പാനിക് ആവുന്നുണ്ട് പല കാര്യങ്ങൾ.
യെസ്
ദൈവമേ, ഈ ജീവനാണ്. ഒരു കല്ലോ മണ്ണോ അല്ലെങ്കിൽ പാറയോ വല്ല മറ്റു വല്ല ലോഹ കഷ്ണങ്ങളോ അല്ല വേറൊന്നും അല്ല, ഒരു ജീവനല്ലേ.
യെസ്, വളരെ വ്യക്തമാണ്.
എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചെയ്യേണ്ടതല്ലേ? 200 മീറ്റർ അകലെ മാറ്റി നിർത്തിയിരിക്കുവാന്ന് പറഞ്ഞു. ആ കർണാടക സർക്കാരിന്റെ അലംഭാവം തന്നെയാണ് ഇതിന് കാരണം. അത് അലംഭാവം എന്തുകൊണ്ട് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേണ്ടപ്പെട്ട അധികാരികൾ അവർക്ക് മേലെ ഒരു ചുമത്തുന്നില്ല, ഒരു പ്രഷർ ചുമത്തുന്നില്ല.
അതെ, യെസ്, വളരെ വ്യക്തമാണ്.
അതാണ് ഇവിടെ ഇപ്പം സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിക്ക് ലെറ്റർ കൊടുത്തു എന്ന് പറയുന്നു, പ്രധാനമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയുന്നു, എല്ലാം പറയുന്നു. ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദേശീയ ദുരന്തമായിട്ട് അംഗീകരിച്ചിട്ട് ഓരോ ആൾക്കാർ ഇവിടെ എത്ര ദുരന്തങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ചെയ്തതാണ്, രക്ഷിച്ചതാണ്. എന്തിന് ബാബു എന്ന് പറയുന്ന ഒരു പയ്യൻ ആ മലയുടെ മുകളിൽ കയറിയിരുന്നു. ഇവിടുന്ന് ഹെലികോപ്റ്റർ സൈന്യവും മറ്റു ആൾക്കാരെല്ലാവരും വന്ന് അവനെ രക്ഷപ്പെടുത്തിയെടുത്തു. അതുപോലെയല്ല, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മനുഷ്യജീവന് വില കൽപ്പിക്കുന്നുണ്ട് നമ്മൾ. ഇപ്പൊ ഈ മണ്ണിനടിയിൽ കിടക്കുന്ന ഒന്നൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
യെസ്, വളരെ വ്യക്തമാണ്. രാജപ്പൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു കരമനയിൽ നിന്ന്. ശ്രീ രാജപ്പൻ, ഇതൊരു മനുഷ്യൻ മണ്ണിനടിയിലാണ്. അദ്ദേഹത്തെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടാണ് എന്നാണ് ഈ കുടുംബം പറയുന്നത്. സൈന്യത്തെ ഇറക്കുകയോ, ഈ ദുരന്ത നിവാരണം എന്നതിനൊരു പ്രത്യേക സംവിധാനം തന്നെ രാജ്യത്തുണ്ട്. എന്താണ് ഇങ്ങനെ 5 ദിവസം കുറച്ച് മണ്ണ് മാറ്റി ആ ലോറി പുറത്തെടുക്കാൻ വേണോ?
സാർ, ഇത് കേരളക്കാരോടുള്ള അവഗണനയാണ്. കഴിഞ്ഞ 4-5 ദിവസമായി നമ്മൾ ഇത് കണ്ണും കാതും കൂർപ്പിച്ച് വാർത്തകൾ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഹലോ ഹലോ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. റാണി എന്നൊരു പ്രേക്ഷക കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റാണി കണ്ണാടിക്കലിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ സാർ, ഞാൻ കണ്ണാടിക്കുന്നത്.
യെസ്, ശ്രീ kozhikode കണ്ണാടിക്കൽ അല്ലേ?
എന്താണ് സാർ, ഇന്നേക്ക് 5 ദിവസമായി ഒരു ജീവനാണ് ഈ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത്. ഇതിന് ലേഡീസിനെ വിട്ടാൽ തന്നെ ആ മണ്ണ് അവർ കയ്യിനെ കൊണ്ടെങ്കിലും ഉപയോഗിച്ചിട്ട് ആ മണ്ണ് മാറ്റിയിട്ട് ആ ജീവനെ എടുത്തിട്ടുണ്ടാവും. ഇവിടെ എന്താ VIP-ക്ക് ജീവന് മാത്രമാണോ വില ഉള്ളത്? പാവപ്പെട്ടവന്റെ ജീവന് വിലയില്ലേ? എന്താണ് സാറ്?
യെസ്
ഗവൺമെന്റിന് അവർ കത്തയച്ചു, ഇമെയിൽ അയച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ആ ജീവൻ ഒരു വിലയുമില്ല. ഇന്നേക്ക് 5 ദിവസമായി ആ വീട്ടിലില്ല അമ്മ, അച്ഛൻ, ചെറിയ കുഞ്ഞ് പൈതൽ വരെ ഈ അച്ഛനെയും കാത്തിരിക്കുന്നതാണ്. മകന്റെ ഒരു വേദന, അല്ലെ ആ കുട്ടി എന്റെ അച്ഛൻ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ ഒരു പ്രതീക്ഷ. ഇന്നേക്ക് 5 ദിവസമായി ആ കുട്ടീന്റെ അച്ഛനെ കാത്ത് ആ ചെറിയൊരു പൈതലിരിക്കുന്നു. നമ്മളെ വീട്ടിലുണ്ട് എല്ലാവരും ഇതേപോലെ വണ്ടിയിൽ എല്ലാവരും പോകണം. നാളെ നമുക്കും ഇതേ ഒരു അവസ്ഥകളാണ്. പക്ഷെ ഈ ഗവൺമെന്റ്, നമ്മളെ ഈ കേരളത്തിലെ ഗവൺമെന്റിനെ വിട്ടാൽ തന്നെ ആ ഒരു മനുഷ്യനെ ജീവനോടെ കിട്ടുമായിരുന്നു. ഇന്നിപ്പോ ജീവൻ ഉണ്ടോ ഇല്ലേന്നൊന്നും ഞമ്മക്കറിയുന്നില്ല.
യെസ്, വളരെ വ്യക്തമാണ്.
എത്രയും പെട്ടെന്ന് ആ ജീവനെ ഒന്ന് പുറത്തെത്തിക്കാൻ, ജീവൻ ഉണ്ടോ ഇല്ലേന്നൊന്നും നമ്മൾ ആരും കാണുന്നില്ല. അപ്പൊ അതൊന്ന് എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കാനുള്ള സംവിധാനം നമ്മളെ ഗവൺമെന്റിനോട് കൊടുക്കാൻ പറയും.
ഏതായാലും
കർണാടകത്തെ ഗവൺമെന്റിന് ആവുന്നില്ലെങ്കിൽ നമ്മളെ ഗവൺമെന്റിനോട് പറയാൻ പറയാം. അല്ല കുറച്ച് സ്ത്രീകളെ വിടാൻ പറയും, അവര് ചെയ്തോളും.
യെസ്, വളരെ വ്യക്തമാണ്.
ഒരു മണ്ണല്ലേ.
കുറച്ച് മണ്ണ് മാറ്റാൻ സ്ത്രീകൾക്ക് കേരളത്തിലെ കഴിയുമെന്ന ആ നിശ്ചയദാർഢ്യം.
അതെ.
ഏതായാലും ഇത് തികഞ്ഞ അലംഭാവം തന്നെ എന്ന് സമ്മതിക്കാതിരിക്കാൻ വയ്യ. രാധാകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ ചാത്തന്നൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ രാധാകൃഷ്ണൻ, എങ്ങനെ ഈ കുടുംബത്തിന് ഈ വേദന താങ്ങാനാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇതൊക്കെ ഒരു സാധാരണ സംഭവമായി മാറി. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ആ ബന്ധപ്പെട്ട ആളുകൾ പറയുകയാണ്, അവിടുത്തെ ആളുകൾക്ക് ഈ റോഡ് എത്രയും പെട്ടെന്ന് ക്ലിയറാക്കി ടോള് പിരിക്കാനുള്ള തിരക്കാണെന്നാണ് പറയുന്നത്. എന്താണ് ശ്രീ രാധാകൃഷ്ണൻ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്?
നമ്മുടെ വ്യവസ്ഥാപിത സംവിധാനത്തിന്റെ തകരാറാണ് സാർ ഇത്. നേരത്തെ സംസാരിച്ച ആ സഹോദരിമാർ എന്ത് വൈകാരികമായിട്ടാണ് അവർ പരമാർത്ഥം പറഞ്ഞത്. നമ്മൾ ന്യൂസ് 18-ലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു JCBയും ഒരു ലോറിയുമാണ് അവിടെ വിഷ്വലിൽ കാണാൻ പറ്റുന്നത്. നമ്മുടെ ഇവിടെ ഒക്കെ ഈ പഞ്ചായത്തുകളിലൊക്കെ ഇപ്പോൾ ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് JCB നടക്കുന്ന ലാഘവത്തിലാണ് അവിടെ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത് സാർ. ഒരു വലിയ സംസ്ഥാനം, ഒരു വലിയ ജനകീയ സംസ്ഥാനം.
അതെ അതെ,
നമ്മൾ ചന്ദ്രനിൽ പോകുന്നത് പിന്നെ സിന്ധു ഉൾപ്പെടെ ഉള്ളവർ ഇപ്പൊ ആകാശത്തുമല്ല മേളിലുമല്ല താഴെയല്ലാത്ത പരുവത്തിൽ നിൽക്കുകയാണ്. നമ്മൾ കോടിക്കണക്കിന് രൂപയാണ് ബഹിരാകാശത്തേക്ക് പോകാൻ ചെലവാക്കുക. എന്തിനാ സാർ? എത്ര ജന്മം കഴിഞ്ഞാലും എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും ചന്ദ്രനെ സൂര്യനെ ഒന്നും എന്താ, എനിക്ക് 55 വയസ്സുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കണക്ക് ചന്ദ്രന്റെ പടമാണ് ഇപ്പോഴും വന്നത് സാർ. അനാവശ്യത്തിന് വേണ്ടി കോടികൾ ചെലവാക്കുന്നു സാർ ഒരു മനുഷ്യ ജീവനു വേണ്ടി. അതിനകത്ത് അഴിമതി നടത്തി പണം തട്ടാനൊക്കത്തില്ല രാഷ്ട്രീയക്കാർക്ക്. ഇവിടുത്തെ കൊമ്പ് വെച്ച 19 കോൺഗ്രസ് MP-മാർ അവിടെ പോയി. ആ സംസ്ഥാനം നോക്ക്, ഈ കുന്നുംപുറം കണ്ടു കഴിഞ്ഞാൽ അവിടെ മനുഷ്യരില്ല. അവിടെ ഈ കോൺഗ്രസിന്റെ 19 ഇപ്പൊ സതീശനൊന്നും മിണ്ടുന്നില്ല. ഇവിടെ ആയിരുന്നെങ്കിൽ എന്തോ ബഹളമായിരുന്നു. തികഞ്ഞ അലംഭാവം. ഈ കോൺഗ്രസിന്റെ ഭരണം എവിടെ ഉണ്ടായാലും അവർ സ്വന്തം കാര്യം നോക്ക്. വെള്ളയും വെള്ളയും ഇട്ട് രാവിലെ ആകുമ്പോ സെക്രട്ടേറിയറ്റ്, കർണാടകയിൽ അവിടെ സെക്രട്ടേറിയറ്റ് ചെന്നാൽ കാണുകമാരെല്ലാം അവിടെ. അവന്മാരെ സ്വന്തം കാര്യമല്ല. കോൺഗ്രസിന്റെ ഭരണം മറ്റേ നമ്മളൊരു കേന്ദ്രഭരണം പോയാൽ ഈ രണ്ട് ഭരണവും നാടിനാപത്താണ്. ഇപ്പൊ ഇടതുപക്ഷത്തെ കേരള ആമേഴം ചന്തോട്ടിന്റെ കാര്യത്തിലൊക്കെ എന്തൊരു വികാരമായിരുന്നു ജനങ്ങൾക്ക്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും. നമ്മൾ രാഷ്ട്രീയം പറയുന്നില്ല. ഇവിടുത്തെ നേരത്തെ സഹോദരി പറഞ്ഞ കണക്ക് നമ്മൾ അയൽക്കൂട്ടക്കാർ വനിതകൾ ഇറങ്ങും, ഇവിടെ DYFIക്കാർ ഇറങ്ങും, യുവമോർച്ചക്കാർ ഇറങ്ങും, യൂത്ത് കോൺഗ്രസ്സുകാർ ഇറങ്ങും കേരളത്തിൽ, പിന്നെ അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ ഇറങ്ങും. 7 മണി കൈകൊണ്ട് അളിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യന് ജീവനോടെ കിട്ടുമായിരുന്നു. ഈ കർണാടകയിലെ ഈ സിദ്ധരാമയ്യയുടെ
യെസ്, വ്യക്തമാണ്. ഒരു ചെറിയ ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് ശ്രീ രാധാകൃഷ്ണൻ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇവിടെ ഒരു പ്രളയം വന്നപ്പോൾ കേരളം ഒന്നിച്ച് കൈകോർത്ത് നിന്ന് എല്ലാവരെയും രക്ഷിക്കാനുള്ള പ്രയത്നങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചതുപോലെ കർണാടകത്തിലും അതൊരു മാതൃകയാകണം എന്നതാണ്. ഏതായാലും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഞാൻ പെട്ടെന്ന് മടങ്ങിയെത്താം. Short break. Yes, Pothuvedhi തുടരുകയാണ്. കൊല്ലത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ വിളിക്കുന്നു. ഉണ്ണികൃഷ്ണൻ, ഈ വാഹനങ്ങളുമായി പോകുന്ന മനുഷ്യർ, അവർ ഒരു ജോലിക്കായി പോകുന്നു, അവർ മറ്റു പല സംസ്ഥാനങ്ങളിൽ പോകുന്നു, അവിടുന്ന് ലോഡെടുക്കുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അവരുടെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതല്ലേ? നമ്മൾ ഈ ഭരണകൂടങ്ങൾ അത് വളരെ നിസ്സാരമായി കാണുന്നു എന്നാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
സാറേ, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ആദ്യം ഒന്ന് പറഞ്ഞിട്ട് പിന്നെ ബാക്കി അങ്ങ് പറയുക. ഈ മനോരമ ചാനലിനകത്ത് നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ രഞ്ജിത്തുണ്ട്, രഞ്ജിത്ത്, ആ രഞ്ജിത്തിനെ തടഞ്ഞു നിർത്തിയ ദൃശ്യങ്ങൾ മനോരമയ്ക്ക് മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ അവര് അതിനുശേഷം ആ ഉടനെ തന്നെ ആ ക്ലിപ്പ് അങ്ങ് മാറ്റുകയും ചെയ്തു. ഈ മനാഫിനെയൊക്കെ ആ അടി കിട്ടുന്നതിന് തൊട്ട് മുമ്പുള്ള സീനുകളാണ്. ഈ മനോരമക്കാരൻ കറക്റ്റ് കോൺഗ്രസിന്റെ ആ സ്വഭാവം കാണിച്ചതാണ്. ഇനി സാറേ അടുത്ത കാര്യം, അവിടെ MP ഉൾപ്പെടെ 5 പ്രാവശ്യം ജയിച്ചിരിക്കുന്ന MP ഉൾപ്പെടെ, രാഘവേട്ടൻ എന്നൊക്കെ പറഞ്ഞ MP ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ഇവര് ഈ വീട്ടിൽ വന്ന് ഈ നമ്മളെ മന്ത്രി അദ്ദേഹവും അവിടെ ചെന്ന് വീട്ടിൽ ചെന്നിരിക്കുന്നതല്ലാതെ ഇവർ ആ ഓൺ സൈറ്റിൽ ചെല്ലണ്ടേ. 17-ാം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ 18-ാം തീയതിക്ക് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് തന്നെ ചെല്ലേണ്ടതായിരുന്നു. പിന്നെ ഒരു കാര്യം, അവരും ഇത് അവർക്കും ആ പിള്ളേർക്കും അറിയത്തില്ല. അവിടെ നിൽക്കുന്ന മനാഫിനായാലും കൂടെ പോയ ഇവന്റെ അളിയനായാലും ഒന്നും അതും അറിയത്തില്ലായിരിക്കും. കാര്യം ഇവിടുന്ന് അവരിപ്പോഴാണ് ശരിക്കും പറഞ്ഞ് ഇന്നലെ എങ്ങാണ്ടാന്ന് തോന്നി ഈ ഗണേശനെയൊക്കെ ശരിക്കും വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇവിടെ നിന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. കർണാടകയ്ക്കുള്ള സ്ഥിരമായിട്ട് കർണാടകയ്ക്ക് ഒരു നേച്ചറുണ്ട്. അതിനകത്ത് ഈ DK Shivakumar ആയാലും ഈ പറഞ്ഞ സിദ്ധരാമനായാലും ഇവരൊക്കെ ഭയങ്കരമായ കോടീശ്വരന്മാരാണ്. അപ്പൊ അവർക്ക് അത്രയേ ഉള്ളൂ. അവര് മൊത്തത്തിലുള്ള ഡെഡ് ബോഡികൾ എടുത്തിട്ട് ഒരു തുക കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക്. അതിനോട് കണ്ടില്ലേ കുമാരസ്വാമി വന്നിട്ട് പറഞ്ഞിട്ടില്ലേ നഷ്ടപരിഹാരങ്ങൾ ഉടനെ പ്രഖ്യാപിക്കാൻ പോവുകയാ.
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
അപ്പൊ നമ്മൾ പക്ഷെ
റഹിമ എന്നൊരു പ്രേക്ഷക വിളിക്കുന്നുണ്ട്. റഹിമ മാളയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ അതെ, മാള.
ഈ റഹിമയ്ക്ക് ഈ കുടുംബത്തിലെ സ്ത്രീകളുടെ ഈ വേദന നിറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ, എന്താണ് അവരോട് പറയാനുള്ളത്?
സാറ്, ഞാൻ 2 ദിവസമായിട്ട് ഞാൻ ഈ ടിവിയുടെ മുമ്പിൽ ചാനലിൽ കണ്ടോണ്ടിരിക്കേ.
എന്തൊരു ദുഃഖപരമായ കാഴ്ചയാണല്ലേ, ഒരു മനുഷ്യനെ കണ്ടെടുക്കാൻ ഇത്ര പ്രയാസം എന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ഒന്ന് നമ്മുടെ ഈ കേരളത്തിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇത് 5 ദിവസം എന്നുള്ളത് 2 ദിവസം കൊണ്ടെങ്കിലും നമ്മളത് ആ മോൻ പുറത്ത് വന്നേനെ. ആ മോന് ഓരോ ദിവസം ഓരോ നിമിഷവും ആ മകൻ പ്രാർത്ഥനയോടെ കൂടി കാത്തിരിക്കുന്നുണ്ടാവും, എൻ്റെ പ്രിയപ്പെട്ടവർ ഇപ്പൊ എൻ്റെ അടുത്തും ഇപ്പൊ എൻ്റെ അടുത്ത് എത്തുന്നുള്ളത്. മനസ്സിലായ? ആ മകന്റെ പ്രതീക്ഷയാണ് ഈ ഒരു സർക്കാർ ഇല്ലാണ്ടാക്കി കളയണേ.
യെസ് യെസ്,
5 ദിവസം കഴിയാണ്, അതായത് 100 മണിക്കൂർ കഴിഞ്ഞു.
അതെ അതെ, 100 മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരാളെ ഇവിടെയുണ്ട് എന്ന് കുടുംബം പറഞ്ഞിട്ടും അവിടെ എത്തി അത് പുറത്തെടുക്കാൻ കഴിയാത്ത ഈ നാട്ടിൻ്റെ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു.
ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ.
ഇനിയും ഇങ്ങനെ അപകടങ്ങളുണ്ടാകുമ്പോൾ ഇതുപോലെ കൈമലർത്തി നിൽക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ എന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗൗരവമായ പൊതു ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് Pothuvedhi ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.